mammootty വായി നോക്കി നടന്ന രഹസ്യം പുറത്ത്. കേരളത്തിലെ ഒരു പ്രമുഖ വനിതാ കലാലയമാണ് കൊച്ചിയിലെ സെന്റ് തെരേസാസ് കോളേജ്. ഈ കോളേജ് മലയാള സിനിമയ്ക്ക് ഒത്തിരി നായികമാരെ സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെന്റ് തെരേസസ് നവതി ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിന്റെ ഭാഗമായി തെരേസിയൻ നൈറ്റ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ mammootty തന്റെ പഴയ കാലം അയവിറക്കി.
എങ്ങനെയെങ്കിലും ഇതിനകത്ത് കയറാൻ പണ്ടൊരുപാട് ശ്രമിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ലോ കോളേജിൻ്റെ അവിടെ നിന്ന് മേനക വരെ, മേനക അവിടെ നിന്ന് ലോ കോളേജ് വരെ, ലോ അവിടെ നിന്ന് മേനക വരെ നാല് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിലെത്തിയതിന് ശേഷമേ ഞങ്ങൾ പോകാറുള്ളൂ.
സെന്റ് തെരേസാസിലെ സുന്ദരികളെ mammootty സുഖിപ്പിച്ചത് ഇങ്ങനെയാണ്. ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ കോളേജിലെ കുട്ടികളെ കണ്ടാസ്വദിക്കാൻ എന്നും വൈകിട്ടും രാവിലെയും ലോ കോളേജിൽ നിന്ന് മേനക ജംഗ്ഷൻ വരെ മാർച്ച് ചെയ്യാറുണ്ടായിരുന്നു. മുഖ്യലക്ഷ്യം ഈ കോളേജിലെ സുന്ദരികളെ കാണലായിരുന്നു. ഒരാണായി പിറന്നതിന്റെ ദുഃഖം ഈ കോളേജിൽ ചേർന്ന് പഠിക്കാൻ കഴിയാഞ്ഞതിലാണെന്നും അന്ന് ഞങ്ങൾ വായി നോക്കിയവരൊക്കെ ഈ സദസ്സിലിപ്പോൾ ഇരിക്കുന്നുണ്ടാവുമെന്നും എന്നാലും ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ ഇപ്പോൾ പങ്കെടുക്കാൻ കഴിയുന്നത് ഒരാശ്വാസമാണെന്നും നിറഞ്ഞ കയ്യടിക്കുള്ളിലും mammootty പറഞ്ഞു. സനുഷ, ശ്രീശാന്ത്, പേളിമണി എന്നിവരും രാത്രി മുതൽ രാവിലെ വരെ നീണ്ട തെരേസിയൻ നൈറ്റിൽ വിവിധ സമയങ്ങളിൽ അതിഥിയായെത്തി. എന്തായാലും മമ്മുക്ക, വെറുതെ തമാശയ്ക്ക് ഓരോന്നും തട്ടിവിട്ട് യുദ്ധം ചെയ്യേണ്ട അവസ്ഥ വരുത്തണ്ട. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.